Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പനീറാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടി ദേ മമ്മി പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. മമ്മി, അപ്പോൾ നമുക്ക് ഈ പാല് പിരിച്ചെടുക്കണം അല്ലേ?
ഇനി നമുക്ക് ഈ പാല് പിരിച്ചെടുക്കണം, അതിൽ കട്ടയായി എടുക്കണം. അത് പിന്നെ നമ്മൾ അതിനി നമ്മൾ നാരങ്ങ നീരങ്ങ് ഒഴിച്ച് കൊടുക്കും.
അതൊഴിക്കുമ്പോഴത്തേക്കും പിരിയും.
അപ്പോൾ അത് പിരിഞ്ഞിങ്ങ് വരും. എന്നിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അതേ നാരങ്ങ നീര് കണ്ടോ, ഇത് ഞാനങ്ങ് ഒഴിച്ച് കൊടുക്കുവാണേ. ഒത്തിരി ഒന്നും വേണ്ട, ശകലം മതി. ഇത്രയേ ഉള്ളൂ. ഇത് അവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും നല്ല പോലെ ഇതായത് കണ്ടോ, ഇത് നല്ല പാലാണിത്. ഞാനത് പനീറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണത്. ഇത് കണ്ടോ പാല്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അത് തണുക്കട്ടെ. ചൂടാറി കഴിയുമ്പോൾ അത് നമുക്ക് അരിച്ച് കാണിച്ചു തരാം കേട്ടോ. പനീർ ശരിയായി കണ്ടോ. ഇനി നമുക്ക് ഞാൻ കോരി കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് ഈ കട്ട. നമ്മളിങ്ങ് അരിച്ചെടുക്കണം. കാണിച്ചു തരാവേ. നല്ല തുണിയെടുത്ത് ഒന്ന് നനച്ചിട്ട് ഒഴിക്കണം. ഇനി നമ്മൾ ഈ തുണിയൊക്കെ കൂട്ടി പിടിച്ച് ഇങ്ങനെ എടുക്കണം. ഇത് ഉണ്ടോ, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കഴിയുമ്പോഴത്തേനും ശരിയാവും. അപ്പോൾ അതങ്ങ് പിഴിയുക. പാല് കുറവല്ലേ, അത് കാരണം നമ്മളിത് ഇത് ഫിറ്റായിട്ട് ടൈറ്റായിട്ടൊരു പാത്രത്തിലേക്കാക്കി നമ്മളിതിങ്ങനെ വെച്ചു. ഇനി ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ വെച്ച് പതുക്കെ ഒരു, ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത് ശകലേ ഉള്ളൂ പാല്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള കവറ് പാല് മേടിച്ച് ചെയ്യാട്ടോ. അപ്പം ഇതിപ്പോൾ ഒന്ന് കാണിച്ചു തന്നെയാണ് ഞാൻ. ഈ കല്ലാണ് ഞാനെടുത്ത് വെക്കണത്, അത് പതിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. ഉണ്ടോ, ഇതങ്ങനെ ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പനീർ റെഡിയായി. ഇത് കണ്ടോ, കണ്ടോ, ഇതാണ് പനീർ. ദേ ഇനി നമുക്കത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാം.
ഭയങ്കര സോഫ്റ്റ് അല്ലേ മമ്മി?
നല്ല സോഫ്റ്റാണ് ഇത്. ഇനിയാണ് ഇങ്ങനെ നമുക്ക് പനീർ എന്ത് സംഭവം വേണേൽ നമുക്ക് ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കൊന്നും കൂടെ കണ്ടിച്ചെടുക്കാം കേട്ടോ.
ഈ ചിക്കൻ, മീൻ അതുപോലത്തെ ഒക്കെ കൂട്ടാത്തവർക്ക് പനീറിൻ്റെ കുറേ വിഭവങ്ങൾ ലഭ്യമായിട്ടുണ്ട് ഗൈസ്.
ആ അതെ.
അതുപോലെ ഇപ്പോൾ ചിക്കൻ ബിരിയാണി കഴിക്കാൻ പറ്റാത്തവർക്ക് പനീർ ബിരിയാണി ഉണ്ട്. അതുപോലത്തെ പനീറിൻ്റെ വെറൈറ്റി വെറൈറ്റി കുറേ സംഭവങ്ങളുണ്ട്.
നമ്മൾ എല്ലാ പരിപാടിയും പനീർ
അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ വെറൈറ്റി ഡിഷസിനായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കണ്ടോ കണ്ടോ, നമുക്കിതെല്ലാം ദേ ഇതുണ്ടോ, ഇങ്ങനെ എടുത്ത് കണ്ടോ, ഇതാണ് പനീർ.
ഇതൊക്കെ ചിക്കൻ കറിയിലിട്ടാൽ അടിപൊളിയാണ് ഗൈസ്.
എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മുടെ ഈ സോയാബീൻസ് തോരൻ വയ്ക്കുമ്പോൾ ഇതൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഇത് തന്നെ അങ്ങനെ ചെയ്യാം.
അതുപോലെ ചനാ മസാലയിലൊക്കെ ഇട്ടാൽ പൊളിക്കും ഗൈസ്.
നമുക്കിതൊന്നും കൂടെ ചെറുതാക്കണം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതുപോലത്തെ അടിപൊളി വീഡിയോ,
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ദേ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.